ലോക്സഭാ MP ആയി ജയിച്ച് കേരളത്തിൽ BJP ചരിത്രം സൃഷ്ടിച്ചുവെങ്കിലും ജയിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്ക് മടുത്തിരിക്കുകയാണ് 1.5 വർഷമാകുന്നതിന് മുൻപ് തന്നെ. അത് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. തൻ്റെ മന്ത്രിസ്ഥാനം തിരിച്ചെടുത്ത് അത് സദാനന്ദൻ മാസ്റ്റർക്ക് നൽകണമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. സി സദാനന്ദൻ MP മന്ത്രിയാകണമെന്നാണ് പ്രാർത്ഥനയെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സദാനന്ദൻ MP-യുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് തൻ്റെ മനസ്സിലെ ആഗ്രഹം അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞത് ഇങ്ങനെയാണ്: സദാനന്ദൻ്റെ MP office തുറന്നിരിക്കുന്നു. അദ്ദേഹത്തെ MP-യുടെ കസേരയിൽ പിടിച്ചിരുത്തുമ്പോഴും താൻ പ്രാർത്ഥിച്ചത് ഏറെ വൈകാതെ തന്നെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്നാണ്. ഒരു മന്ത്രിയെ ആ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ താൻ എത്തണേ എന്നാണ് ഇനിയുള്ള പ്രാർത്ഥന. കേരളത്തിൽ നിന്ന് ആദ്യമായി ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP എന്ന നിലയിൽ പാർട്ടിക്കൊരു ഉത്തരവാദിത്തമുണ്ടാകാം. ആ ഉത്തരവാദിത്തത്തിൻ്റെ പുറത്താകാം തന്നെ മന്ത്രിയാക്കിയത്. എന്നാൽ ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്, തന്നെ ഒഴിവാക്കി ഈ സദാനന്ദൻ മാസ്റ്ററെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിൽ പുതിയ രാഷ്ട്രീയ ചരിത്രമാകും. അതാണ് എൻ്റെ വിശ്വാസം. താൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സദാനന്ദനെ മന്ത്രിയാക്കിയാൽ അത് ചരിത്ര സംഭവമാകുമെന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ തൻ്റെ ചരിത്ര സംഭവം അദ്ദേഹം ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല എന്നും ഇപ്പോൾ അദ്ദേഹത്തിന് സിനിമയാണ് ആഗ്രഹമെന്നും അദ്ദേഹം തുറന്നു പറയുന്നു. വരുമാനം വളരെ കുറഞ്ഞുവെന്നും ഇനി സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കുറച്ച് പണമുണ്ടാക്കണമെന്നും സുരേഷ് ഗോപി ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ട് മന്ത്രിയായ സദാനന്ദനെ ആ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ തനിക്ക് കഴിയട്ടെ എന്ന് സുരേഷ് ഗോപി പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് രാജ്യസഭാ അംഗമായി സദാനന്ദനെ നിർദ്ദേശിച്ച് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കിയത്. കണ്ണൂരിലെ കൂത്തുപറമ്പിനടുത്ത് ഉരുവച്ചാൽ സ്വദേശിയായ സദാനന്ദന് 1994 CPM-ന്റെ ആക്രമണത്തിൽ കാലുകൾ നഷ്ടപ്പെട്ടതാണ്. അത് തന്നെയാണ് ജീവിക്കുന്ന രക്തസാക്ഷി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇത്രയും വലിയ പദവി ലഭിക്കാനുള്ള കാരണവും. എന്നാൽ ഇപ്പോൾ ആ വ്യക്തിക്ക് മന്ത്രിസ്ഥാനം നൽകിക്കൊണ്ട് സ്വയം രക്തസാക്ഷിയാകാനുള്ള പുറപ്പാടിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഏതായാലും സുരേഷ് ഗോപിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമാ അഭിനയം നിർത്താൻ അദ്ദേഹം തയ്യാറല്ല. അങ്ങനെയിരിക്കെ കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ട എന്ന് പറയുമ്പോൾ ഇഷ്ടമുണ്ടായിരുന്ന ഒന്ന് മടുത്തുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.